അവിടെ ചെന്നിരിക്കുമ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട് മുമ്പിലൊക്കെ. ആകെ നിശബ്ദമാണ് ക്ലാസ് മുറിക്കകത്ത്, വലിയൊരു ഹാളിനകത്താണ്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ വെച്ചാൽ ഞങ്ങളുടെ ഡ്രോയിങ് മാഷ്, പടം വരയ്ക്കുന്ന ആർട്ടിസ്റ്റ് മാധവ മാഷ്, മാഷ് നന്നായിട്ട് പടം വരയ്ക്കും. മാഷ് ഒരു കൈ കൊണ്ട് ഇങ്ങനെ രേഖാചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്, മറു കയ്യിൽ ഡസ്റ്ററുണ്ട്. ആ ഡസ്റ്ററിന്റെ ഇടയ്ക്ക് മാറ്റി ഇങ്ങനെ വരയ്ക്കും വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കൊന്നും കാണാൻ വയ്യ, മുമ്പിൽ കുറെ കുട്ടികളിരിക്കുന്നുണ്ട്, അപ്പുറത്ത് മാഷ് ഇങ്ങനെ ബോർഡിനോട് മറിഞ്ഞു നിന്നിട്ടാണ് വരയ്ക്കുന്നത്. കുറെ കഴിഞ്ഞപ്പോൾ മാഷ് വരയൊക്കെ നിർത്തി കയ്യങ്ങോട്ട് രണ്ട് തട്ടി കുടഞ്ഞു തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ഇനി എഴുതിക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ നോക്കിയപ്പോ ഈ കൈ തട്ടി കുടഞ്ഞപ്പോ ഈ മഞ്ഞ് പടലം പോലെ ഈ ഈ ചോക്കിന്റെ പൊടി ഇങ്ങനെ പറന്നു. അപ്പൊ കാണുമ്പോ നോക്കിയപ്പോ ഈ മഞ്ഞ് പടലത്തിനുള്ളിൽ കൂടെ ഒരു ചിത്രം കാണാം. നല്ല സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി, അതിനടുത്ത് തന്നെ വൃദ്ധനായിട്ടുള്ള ഒരാൾ നിൽക്കുന്നുണ്ട്, അതിനിപ്പുറത്ത് സുന്ദരനായിട്ടുള്ളൊരു പുരുഷനും ഉണ്ട്. ഈ കുട്ടിക്ക് എന്തൊരു സമ്മാനം കൊടുക്കുകയാണ്, അത്രയുള്ള ചിത്രം, എഴുതിക്കൊള്ളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കി എഴുതിക്കൊള്ളാൻ പറഞ്ഞ ഉടനെ തന്നെ ക്ലാസ്സിനകത്ത് അതുവരെ ആ ശബ്ദം പോയി പേനൊരയുടെ ശബ്ദം, ശബ്ദം കേൾക്കുക. അപ്പൊ ഞാൻ വെച്ചിട്ട് നമ്മളിത് എന്ത് ചെയ്യാൻ ഒന്നും അറിയില്ല ഒരു പോലും. പക്ഷെ ആ സമയത്ത് ഒരു അത്ഭുതം, ഒരു കാക്ക കരഞ്ഞു. കാക്ക കരയാൻ കാരണമുണ്ട്. കാരണം ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് സ്കൂളിൽ ഉച്ചഭക്ഷണമല്ല ഇപ്പോഴത്തെ പോലെ ഉപ്പുമാവാ. അന്ന് അറിയാലോ ഉച്ചയ്ക്ക് ഉപ്പുമാവ് വരും. അപ്പൊ ഞങ്ങൾ ചില കുട്ടികൾ ചോറ് കൊണ്ടുവരുന്നുണ്ട്, എന്നാലും ഞങ്ങൾക്ക് ചോറിനേക്കാൾ ഇഷ്ടം ഈ ഉപ്പുമാവ് കഴിക്കില്ല. ഉപ്പുമാവ് തിന്ന് മടുക്കുമ്പോൾ ഞങ്ങളത് എറിഞ്ഞു കളിക്കും, ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എറിഞ്ഞു കളിക്കും. ഈ എറിഞ്ഞു കളിക്കുമ്പോൾ ഈ ഉപ്പുമാവ് ഇങ്ങനെ പരന്നു കിടക്കുന്നുണ്ട്, കൊത്താനായിട്ട് കുറെ കാക്കകൾ വരും. അന്ന് ഈ ഈ ബീമും ഇരുന്നിട്ട് കാക്ക ഇങ്ങനെ കാ കാന്ന് കരഞ്ഞു. അപ്പൊ ഞാനെൻ്റെ ആദ്യത്തെ വാചകം എഴുതി, കാക്കകളുടെ കരച്ചിൽ കേട്ടാണ് അയാൾ ഉണർന്നത് എന്നാണ്. ഇതാണ് കഥയിലെ എൻ്റെ ആദ്യത്തെ വാചകം. പക്ഷെ എനിക്കറിയില്ല എങ്ങനെയോ ആ കാക്ക ഒരു കഥ ഇങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നു. ഞാൻ സത്യം പറഞ്ഞ നേരത്തെ പോകണമെന്ന് കരുതിയ ആളാണ്. അതായത് ഈ കഥ എഴുതാൻ ചെന്നിരുന്നിട്ട് കഥയൊന്നും എഴുതാതെ വെറുതെ അങ്ങോട്ട് പോകാലോ, പിന്നെ കുറച്ച് സമയം എടുത്ത് എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുത്ത് അങ്ങോട്ട് പോവാം. പക്ഷെ ഈ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോ കഥയുമായിട്ടാണ് ഞാൻ അവിടെ ചെന്ന് കൊടുത്തത്. കഴിഞ്ഞ് പോരുകയും ചെയ്തു. ആ കഥയ്ക്ക് സമ്മാനം കിട്ടി എന്നുള്ളതാണ് വലിയ അത്ഭുതം. അപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ആരോ ഇരുന്ന് ഉള്ളിലിരുന്നിട്ട് ഇങ്ങനെ ഇത് പറയാൻ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു തിരിച്ചറിവ് ആ സമയത്തുണ്ടായെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം ഉണ്ടായത്. അതുവരെ കഥ എനിക്കറിയില്ല എന്താണ്. അപ്പൊ അങ്ങനെ കാക്കയാണ് എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കഥ കൊണ്ടുവന്നത് എന്നുള്ളത്. ഈ കഥയിലെ പ്രധാനപ്പെട്ട കാര്യം മാഷ് പറഞ്ഞപ്പോൾ ഓർക്കായിരുന്നു. രണ്ട് കാരണങ്ങളാണ് കഥയിലേക്ക് എന്നെ എത്തിച്ചിട്ടുള്ളതിൽ പ്രധാനം ഉണ്ടാവുക ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നത്. ഒന്ന്, എൻ്റെ അച്ഛൻ്റെ അമ്മ ചെറുപ്പത്തിലെ കഥകൾ പറഞ്ഞ എല്ലാ അമ്മൂമ്മമാരെ പോലെ, ഇപ്പോൾ അമ്മൂമ്മമാരെല്ലാം അങ്ങനെയില്ല, പഴയ അമ്മൂമ്മ പോലെ അച്ഛൻ്റെ അമ്മ അങ്ങനെ മടിയിൽ കിടത്തി കഥ പറഞ്ഞു തരും. അതൊരു കാര്യം. പക്ഷെ അതിനേക്കാൾ പ്രധാനമായിരുന്നത്, ഞാൻ കുറച്ച് ക്ലാസ് ഒരു നാലഞ്ച് ക്ലാസ്സിലായപ്പോൾ അമ്മയ്ക്ക് അച്ഛമ്മയ്ക്ക് കണ്ണ് കാണാറില്ല, കണ്ണ് കാണില്ല. അപ്പൊ അവരുടെ വലിയൊരു ആഗ്രഹം എന്താ വെച്ചാൽ കഥകൾ വായിച്ച് കേൾക്കുക എന്നുള്ളത്. അത് വായിക്കുന്നത് മിക്കവാറും നമുക്കറിയില്ല. ആ പ്രായത്തിൽ ഞാൻ വായിക്കുന്നത് ഈ ബാലരമ അല്ലെങ്കിൽ അന്ന് ചന്ദാമാമ അല്ലേ, അമ്പിളിയമ്മ അമ്പിളിയമ്മ എന്നുള്ള പുസ്തകം, ബാലമിത്രം എന്നിട്ട് വേറെ ഒരു മാഗസിൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ കുറെ കുട്ടികളുടെ മാഗസിൻ. അപ്പൊ ഇതിലൊക്കെ കഥകൾ, ഈ രാജാകുമാരന്മാരെ രാജകുമാരിമാരെയൊക്കെ കഥകൾ ഉറക്കെ വായിക്കും. ഉറക്കെ വായിച്ചെങ്കിൽ കാരണം അമ്മ അച്ഛമ്മയ്ക്ക് കണ്ണ് കാണില്ല, അവർക്ക് ഉറക്കെ കേൾക്കണം. അപ്പൊ അവരെ കട്ടിലടുത്തിരുന്ന് ഇതിങ്ങനെ വായിച്ച് കേൾപ്പിക്കും. അതൊരു ദിവസമല്ല, ഞാൻ ചെല്ലുന്ന എല്ലാ ആഴ്ചകളും ഒഴിവ് കിട്ടുമ്പോഴൊക്കെ എന്നെ വിളിക്കും, വായിക്കാൻ പറയും, ഞാനിങ്ങനെ ഉറക്കെ വായിക്കും. പക്ഷെ അത് വലിയൊരു അനുഭവമായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു കേൾവി അല്ലെങ്കിൽ വായന ഒക്കെ അറിയാതെ സംഭവിച്ചു പോയൊരു കാര്യമാണ്. രണ്ട് ഗുണം അതുകൊണ്ടുണ്ടായി. ഒന്ന്, എൻ്റെ ശബ്ദം നന്നായി. മറ്റൊന്ന്, വായിക്കാൻ എങ്ങനെ കഥ കുറെ കൂടെ ഫലപ്രദമായി വായിച്ച് കേൾപ്പിക്കാം തോന്നൽ വന്ന് വരുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ മീഡിയയിൽ എത്തിപ്പെടുന്നതെന്നാണ് എൻ്റെ ഒരു തോന്നൽ. മീഡിയയിൽ ആദ്യം ആകാശവാണിയിൽ കോമ്പയറായിരുന്നു, യുവാണി കോമ്പയറായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ഞാൻ ദൂരദർശന്റെ കോമ്പയർ പാനലിൽ വരുന്നത്. അപ്പം അത് വരാനുള്ളൊരു കാരണം അതായിരിക്കാം. മറ്റൊന്ന്, കഥയുമായിട്ടുള്ള ബന്ധമുണ്ട്. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം ധാരാളമായി വായിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ വായിക്കുക എന്നുള്ളത് ഞാൻ എപ്പോഴും നമ്മൾ കുട്ടികളോട് പറയുന്ന കാര്യം, നമ്മളിങ്ങനെ പതുക്കെ വായിക്കുന്നതിനേക്കാൾ വലിയൊരു ഗുണമുണ്ടാകുന്നത് എനിക്ക് ഉറക്കെ വായിക്കുമ്പോഴാണ്. ഉറക്കെ വായിച്ച് കേൾക്കുന്ന കഥകൾ ആ വായിക്കുമ്പോൾ നമ്മൾ മാത്രമാവുകയും ആ ലോകത്തെ കഥാപാത്രങ്ങളായിട്ട് നമ്മൾ മാറുകയും ചെയ്യുമ്പോൾ നമ്മുടെ നമ്മുടെ മാനസികാവസ്ഥയും മാനസിക വ്യാപാരങ്ങളും തന്നെ പതുക്കെ പതുക്കെ മാറും. അത് വലിയൊരു ഗുണമാണ്. അപ്പൊ അങ്ങനെ ഓരോ ക്യാരക്ടറും അതിൽ വരുന്ന കഥാപാത്രങ്ങളുടെ മാനസിക നില എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കാൻ അങ്ങനെ വായിക്കുന്നത് എനിക്ക് ഏറെ പ്രയോജനം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടം ഉറക്ക വായിക്കാനാണ് കഥകൾ. അങ്ങനെ ഞാൻ വായിക്കുമ്പോൾ ഉറക്കെ വായിക്കാറുണ്ട് പലപ്പോഴും. കാരണം അങ്ങനെ വായിക്കുമ്പോൾ അത് കൂടുതൽ എൻ്റെ ഉള്ളിലേക്ക് പതിയുന്നതായിട്ടുള്ള അനുഭവം ഉണ്ട്. പിന്നെ മാഷ് കഥകളുടെ പ്രത്യേകത എടുത്തു പറഞ്ഞു. അങ്ങനെ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ, കാരണം ഞാനിപ്പോഴും ഒരു മലയാളം വിദ്യാർത്ഥിയാണ്. ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുന്നു, സാഹിത്യം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാഷ് പറയുന്ന പോലെ ഒന്നും പറയാൻ കഴിയില്ല. എങ്കിലും കഥ എഴുതിയ ചില അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നത്. ഒരു ഒരു അനുഭവം കൂടി വളരെ ഒരു അനു ഹൃദയാർജകമായിട്ടുള്ള അനുഭവം എനിക്കുണ്ടായിട്ടുള്ളത് ഈ എട്ടാം ക്ലാസ്സിന് ശേഷം ഒരു കഥ എഴുതുമ്പോഴാണ്. ആ കഥ എഴുതാനുള്ള കാരണം, എൻ്റെ വീടിനടുത്തൊരു അമ്പലമുണ്ട്, വീടിനടുത്തൊരു ക്ഷേത്രമുണ്ട്, ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഈ മണ്ഡലകാലമായി കഴിഞ്ഞാൽ, അതായത് ശബരിമല സീസണായി കഴിഞ്ഞാൽ അവിടെ ഈ കുറുപ്പന്മാരുടെ വിളക്കും പാട്ടുമുണ്ടാവും. അപ്പൊ അവിടെ കളം വരച്ച് അവിടെ ഉണ്ടാവും. അപ്പോൾ ഒരാൾ അറിയാലോ തുള്ളാൻ ഉണ്ടാവും, വെളിച്ചപ്പാട്. അപ്പൊ കളമ്പാട്ടിന്റെ സമയത്ത് ചെണ്ട താളം മുറുകയും കളം വരച്ചു കഴിഞ്ഞാൽ കളമ്പാട്ട് കഴിഞ്ഞിട്ടിങ്ങനെ ചെണ്ട താളം മുറുകയും വെളിച്ചപ്പാട് പറഞ്ഞു. അപ്പൊ ഞാനിതിങ്ങനെ കാണുകയാണ് അവിടെ ആ മണ്ഡപത്തിൽ കാണുമ്പോൾ ആദ്യമേ വന്നു കുളിച്ച് ചുവന്ന പട്ട കൊടുത്ത് വന്ന് ഒരു മരത്തിന്റെ ഭാഗം പിടിച്ച് നിൽക്കുകയാണ്. അതിൽ വാളും ചിലമ്പൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ തുള്ളി തുള്ളി തുള്ളിയാണ് പുള്ളി ഇതെടുത്ത് അണിയുന്നത്. ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും വളരെ ഭക്തിയോടുകൂടി അവിടെയുള്ള ആളുകൾ മുഴുവൻ ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് അതിൻ്റെ മൂലയ്ക്കൊരു പെൺകുട്ടി നിന്ന് കരയാണ്. അവിടെ കണ്ണീന്നൊക്കെ ഇങ്ങനെ വെള്ളം വരണം, ഉറക്കെ കുട്ടി കരയാണ്. അധികം പ്രായമായിട്ടില്ല, ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായിട്ടുണ്ടാവുള്ളൂ. ആ കുട്ടി കരയുന്നുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല. ഞാനിത് കാണുന്നുണ്ട്. ഇവരെ എല്ലാവരും ഇങ്ങനെ അമ്മേ ദേവി ശരണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുന്നത് കാണുന്നുണ്ട്, കുട്ടിയും കാണുന്നുണ്ട്. പിന്നീട് എനിക്ക് മനസ്സിലായി വെളിച്ചപ്പാടിന്റെ മകളാണ് ആ കുട്ടി. സത്യത്തിൽ ആ കഥ വന്നത് എന്തിനായിരിക്കും ആ കുട്ടി കരഞ്ഞതെന്നുള്ള ചോദ്യമാണ്. എന്തിനായിരിക്കും ആ കുട്ടി കരഞ്ഞിട്ടുണ്ടാവുക? എനിക്ക് ആ കുട്ടിയെ പരിചയമില്ല, വെളിച്ചപ്പാടിനെ പരിചയമില്ല. പക്ഷെ ആ കുട്ടി കരഞ്ഞതിൽ എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുകയും ആ കരച്ചിൽ ഒരുപാട് ദിവസം എന്നെ ഹോണ്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഞാനൊരു ദൈവകോപം എന്ന് പറഞ്ഞിട്ടൊരു കഥ അന്ന് അതിന് ശേഷം എഴുതിയത്. ആ ഒരു അനുഭവം ജീവിതത്തിലുടനീളം നമ്മുടെ ഏതൊരു ഇതിനെ കാണുമ്പോഴും അതിന് പുറകിൽ എന്താണെന്ന് അന്വേഷിക്കാനുള്ള ഒരു ത്വര നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോഴാണ് കഥയുണ്ടാകുന്നത് എന്ന് തോന്നുന്നു. എവിടെ കണ്ണീര് കാണുന്നുണ്ടോ, അല്ലെങ്കിൽ എവിടെ മനുഷ്യന്റെ ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ടോ, അല്ലെങ്കിൽ എവിടെ മനുഷ്യൻ ചവിട്ടി താഴ്ത്തപ്പെടുന്നുണ്ടോ, അവിടെയൊക്കെ ഇങ്ങനെ ചോദ്യങ്ങളുണ്ടാവും. എന്തുകൊണ്ടായിരിക്കും അത് എന്ന് ചോദിക്കാൻ തോന്നുമ്പോഴാണ് കഥകൾ ഉണ്ടാകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇന്നും കഥകൾ എഴുതാൻ പ്രേരിപ്പിക്കുന്ന പ്രധാന കാരണം എന്തുകൊണ്ടായിരിക്കും എന്നുള്ള ചോദ്യമാണ്. അപ്പം അത് എല്ലാ എഴുത്തുകാരുടെ ഉള്ളിലും ഉണ്ടാകേണ്ട ചോദ്യമാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ഈ ലോകം ഇങ്ങനെയായത്? എന്തുകൊണ്ടാണ് ഈ ലോകത്ത് ഇങ്ങനെ മഹാവ്യാപാരികൾ ഉണ്ടാകുന്നത്? എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ആളുകൾ, ഒരു കൂട്ടം ആളുകൾ മാത്രം ഇങ്ങനെ ദുഃഖിതരായി മാറുന്നത്? എന്തുകൊണ്ടാണ് അവർ മാത്രം ചവിട്ടി താഴ്ത്തപ്പെടുന്നത്? ഇങ്ങനെയുള്ള ഈ ചോദ്യങ്ങൾ വരുമ്പോഴാണ് അതെല്ലാം അതിനൊക്കെ മറുപടിയായിട്ട് നമ്മുടെ ഉള്ളിൽ വരുന്നത് കഥകളാണ്. അതുകൊണ്ട് കഥകൾ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, ഒഴിവാക്കാനാവുന്ന ഒരു കാര്യമല്ല എന്നുള്ളത്. പ്രിയപ്പെട്ട ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. മാഷതിൻ്റെ സാങ്കേതികമായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പറഞ്ഞു. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ നമുക്കതിന് മറുപടിയായിട്ട് പറയാമെന്ന് കരുതുന്നു. എന്തായാലും ഇത്രയും നേരം എൻ്റെ വാക്കുകൾ ശ്രവിച്ചതിന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. വിതയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും.